جمال الوجود بذكر الإله، وتصفو الحياة بنور.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വകഫ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫ, അമ്മാ ബഅദ്. ബഹുമാനികളെ, വിശുദ്ധമായ Quran Shareef ഇനെ നാം സമീപിക്കേണ്ടത് തജ്വീദിന്റെ അടിസ്ഥാനത്തിലാണ്. അറബി അക്ഷരമാലയിൽ 28 ഹർഫുകളാണ് ഉള്ളത്. ആ ഓരോ ഹർഫുകളെയും ഹർഫുകൾ പുറപ്പെടേണ്ട സ്ഥലങ്ങളുണ്ട്, മഖ്റജുകളുണ്ട്. ആ മഖ്റജുകൾ ശ്രദ്ധിച്ച് നാം പറഞ്ഞാൽ മാത്രമാണ് ആ ഹർഫുകളുടെ ഉച്ചാരണം ശരിയാവുകയുള്ളൂ. മഖ്റജ് മാത്രമല്ല നാം ശ്രദ്ധിക്കേണ്ടത്, സിഫത്തും ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്താണ് മഖ്റജ്, എന്താണ് സിഫത്ത് എന്നതിനെക്കുറിച്ചുള്ള ചെറിയൊരു വിശദീകരണമാണ് ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. മഖ്റജ് എന്ന് പറഞ്ഞാൽ ഹുവ മഹല്ലു ഖുറൂജിൽ ഹർഫി, ഹർഫ് പുറപ്പെടുന്ന സ്ഥലം, അതിനെയാണ് മഖ്റജ് എന്ന് പറയുന്നത്. സിഫത്ത് എന്ന് പറഞ്ഞാലോ കൈഫിയത്തുൽ ഹുറൂഫി വഹൈഅത്തുഹു, മഖ്റജിൽ നിന്നും പുറപ്പെടുന്ന അക്ഷരങ്ങളുടെ ശബ്ദരൂപത്തിനാണ് സിഫത്ത് എന്ന് പറയുന്നത്. അക്ഷരങ്ങൾ പുറപ്പെടുന്ന മഖ്റജുകൾ അഞ്ചെണ്ണമാണ്. ഒന്ന് ജൗഫ്. ജൗഫ് എന്ന് പറഞ്ഞാൽ വായിന്റെ ഉൾഭാഗം. രണ്ട് ഹൽഖ്, തൊണ്ട. മൂന്ന് ലിസാന്, നാവ്. നാല് ഷഫത്തൈനി, രണ്ട് ചുണ്ട്. അഞ്ച് ഖൈഷൂം, തരിമൂക്ക്. ഈ അഞ്ച് മഖ്റജുകളാണ് ഉള്ളത്. ആ മഖ്റജുകൾ ഓരോ ഹർഫുകളും അതത് മഖ്റജിൽ നിന്നും തന്നെ പുറപ്പെടുവിക്കാനാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ തന്നെ സിഫത്തും. സിഫത്ത് എന്ന് പറഞ്ഞാൽ ആ മഖ്റജിൽ നിന്നും പുറപ്പെടുന്ന ഹർഫിന്റെ ശബ്ദരൂപത്തിനാണ് സിഫത്ത് എന്ന് പറയുന്നത്. സിഫത്തിലൂടെ നമുക്ക് അക്ഷരങ്ങളെ വേർതിരിച്ച് മനസ്സിലാക്കാൻ കഴിയും. ഒരു മഖ്റജിൽ നിന്നും ഒന്നിലധികം ഹർഫുകൾ പുറപ്പെടും. ഉദാഹരണം സ, ദ, ല. ഈ മൂന്ന് ഹർഫുകളുടെയും മഖ്റജ് ഒന്നാണ്. ഈ ഹർഫുകളെ വേർതിരിച്ച് നമുക്ക് കിട്ടുന്നത് സിഫത്തിലൂടെയാണ്. അതായത് ആ ഹർഫുകളുടെ ശബ്ദരൂപത്തിലൂടെയാണ് നമുക്ക് ഹർഫുകളെ വേർതിരിച്ച് മനസ്സിലാക്കാൻ കഴിയുന്നത്, മഖ്റജിലൂടെയല്ല. മഖ്റജ് ഒന്ന് തന്നെയാണ്. മഖ്റജ് എന്താണ്? നാവിന്റെ തുമ്പും മുൻപല്ല്, മുകളിലെ മുൻപല്ലുമാണ് എന്ത് ഈ മൂന്ന് അക്ഷരങ്ങളുടെയും മഖ്റജ്. അപ്പൊ ഈ ഹർഫുകളെ വേർതിരിക്കുന്നത് ആ ഹർഫുകൾക്കുള്ളതായ സിഫത്തുകളാണ്. അപ്പോൾ മഖ്റജ് എന്ന് പറഞ്ഞാൽ എന്താണ്? അക്ഷരങ്ങൾ പുറപ്പെടുന്ന സ്ഥലമാണ്. സിഫത്ത് എന്ന് പറഞ്ഞാൽ ആ മഖ്റജിൽ നിന്നും പുറപ്പെടുന്നതായ അക്ഷരങ്ങളുടെ ശബ്ദരൂപമാണ്. അപ്പോൾ ഓരോ ഹർഫുകളെയും അതതിന്റെ മഖ്റജുകളിൽ നിന്നും തന്നെ കൃത്യമായി ഉച്ചരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക എന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അത് നമുക്ക് വലിയ തൗഫീഖ് നൽകുമാറാകട്ടെ. കാരണം അതിൽ വലിയ പിഴവുകൾ വരാൻ സാധ്യതയുണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് നമ്മൾ സ്വാദ് പറയും. സ്വാദ് പറയുന്നത് സ്വാദിന്റെ മഖ്റജ് നാവിന്റെ തുമ്പും മുൻപല്ലിന്റെ മുകളിലെ മുൻപല്ലിന്റെ പുറകുഭാഗവുമാണ് സ്വാദ്. സ്വാദ് അത്രേ ഉള്ളൂ.
പലപ്പോഴും നമ്മൾ സ്വാദ് പറയുമ്പോൾ സ്വാദ് ആയി പോകും. സ്വാദ് കണ്ടോ, സ്വാദ് ചുണ്ട് ഫ്രണ്ടിലേക്ക് വന്ന് അതിൻ്റെ ഫ്രണ്ടിൽ ഒഴിവുണ്ടായി കഴിഞ്ഞാൽ അത് വാവാണ്. അപ്പോൾ അക്ഷരം കൂടുതലായി, ഒരു അക്ഷരം കൂടുതലായിട്ട് വരും. സ്വാദ് തെറ്റാണ്, സ്വാദ് സ്വാദ് അതാണ് ശരി. ഫാത്തിഹയിൽ ചിലപ്പോൾ നമുക്ക് അബദ്ധം വന്നു പോകാൻ സാധ്യതയുണ്ട്. ഇഹ്ദിന സിറാത്തൽ, കണ്ടോ, ഇഹ്ദിന ഇഹ്ദിന സിറ ഇഹ്ദിന സിറ സി സി. അതിന് പകരം ഇഹ്ദിന സി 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 എന്ന് പറഞ്ഞാൽ അവിടെ വാവ് വരും അല്ലേ? വാവിന്റെ മഖ്റജല്ലേ അത്? ചുണ്ടിന്റെ രണ്ട് ചുണ്ടും ഒഴിവും അതിന്റെ ഇടയിലുള്ള ഒഴിവും, അതാണ് വാവിന്റെ മഖ്റജ്. വാവിന്റെ മഖ്റജ് വാവ്. അപ്പം ഇഹ്ദിന സി സി, അപ്പൊ വാ വി സി സി സി, അത് വരുമ്പോൾ വാ വരും. നമ്മളെന്താ പറയേണ്ടത്? ഇഹ്ദിന സി സി സി. ചുണ്ട് ഫ്രണ്ടിലേക്ക് വരരുത്, ഒഴിവുണ്ടാകാത്ത രീതിയിലാകണം. അപ്പോൾ ഇഹ്ദിന സി സി അങ്ങനെയാണ് ഉച്ചരിക്കേണ്ടത്. അള്ളാഹു തആല സൂക്ഷിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
وتصفو الحياة بنور هدى.